Alakode ടൗണിൽ പതിവായി സൂംബ ഡാൻസ് അഭ്യസിക്കുന്ന ഒരുപറ്റം ആളുകളെക്കുറിച്ച് കുറച്ച് നാളുകൾക്ക് മുമ്പ് കേട്ടതാണ്. എന്തായാലും ഇങ്ങോട്ടേക്ക് അവർ ഒരുപാട് തവണ ക്ഷണിച്ചു. ഇന്നാണ് വരാൻ സാഹചര്യമൊത്തത്. അവരുടെ നവീകരിച്ച ഓഫീസിന്റെ ഉദ്ഘാടനം സജീവ് ജോസഫ് എം എൽ എ ആണ് നിർവഹിച്ചത്. നമസ്കാരം, ശ്രീനി ആലക്കോടാണ്. ആലക്കോട് ടൗണിൽ നിന്നാണ്. സജീവായിട്ട് നേരത്തെ എത്തിയിട്ടുണ്ട് കേട്ടോ. സജീവായിട്ട് ഡാൻസ് ഒക്കെ കാണിക്കാൻ വേണ്ടി പോവാണ്. അപ്പോൾ സൂംബ ഡാൻസ് സൂംബ ഡാൻസ് ഒക്കെ നമ്മൾ പറയാറുണ്ട്. എനിക്ക് പിറകിലെ കുറേ ആൾക്കാർ നിൽക്കുന്നുണ്ട് കേട്ടോ.
നമസ്കാരം സുനിചേട്ടാ. ഇതാണ് നമ്മുടെ സൂംബ യോഗ ഹാപ്പിനെസ് സെന്റർ ആണ്. ഇവിടെ നമ്മൾ മെയിനായിട്ട് ഉദ്ദേശിക്കുന്ന, എല്ലാവരും വിചാരിക്കും സൂംബ ചെയ്ത വണ്ണം കുറയാൻ വേണ്ടിയിട്ട് ചെയ്യുന്നതാണ്. അങ്ങനെയല്ല. ഇത് നമ്മൾ ഒരു പ്രോപ്പർ ഡയറ്റ് ഉണ്ടെങ്കിൽ മാത്രമേ നമ്മൾ വണ്ണം കുറയുള്ളൂ. ഇത് മെയിനായിട്ട് ഫോക്കസ് ചെയ്യുന്നത് ഷുഗർ, പ്രഷർ, കൊളസ്ട്രോള്, പിന്നെ P C O D issues ഒക്കെ കൺട്രോൾ ചെയ്യാനും നമ്മുടെ ബോഡി മൂവ്മെന്റ് ഫ്ലെക്സിബിലിറ്റി നന്നായിട്ട് കൂട്ടാൻ വേണ്ടിയിട്ടും, പിന്നെ നമ്മളൊരു ഒരു തേർട്ടി പ്ലസ് ഒക്കെ ആയി കഴിയുമ്പോൾ ഉണ്ടാകുന്ന ജോയിന്റ് പെയിൻസുകളും നമ്മുടെ റിഫ്ലക്ഷൻ അതൊക്കെ ഒന്ന് നേരെ ആക്കാൻ വേണ്ടിയിട്ട് മ്യൂസിക് ഒരു തെറാപ്പിയിലൂടെ ചെയ്യുന്ന ഒരു സംഭവമാണ് സൂംബ.
ഇന്നത്തെ കാലത്തെ ആരോഗ്യ സംരക്ഷണം ലക്ഷ്യം വെച്ച് ശാരീരികവും മാനസികവുമായിട്ടുള്ള എല്ലാ മനുഷ്യരുടെയും വികാസം ലക്ഷ്യമിട്ടുകൊണ്ടാണ് ഡി ഫിറ്റ്നസ് ഈ ആലക്കോട് പട്ടണത്തിൽ നമുക്കെല്ലാവർക്കും സംലഭ്യമായിരിക്കുന്നത്. ഈ സംരംഭത്തിന് നേതൃത്വം നൽകുന്ന ദിവ്യയ്ക്കും ടീമിനും ഞാൻ പ്രത്യേകമായി അഭിനന്ദനങ്ങൾ അറിയിക്കുകയാണ്.
ഇവിടെ വരുന്ന ഒരുപാട് ആളുകൾ ഇത് ചെയ്തിട്ട് അവരുടെ ഷുഗറും പ്രഷറും കൊളസ്ട്രോളും ഒക്കെ കൺട്രോൾ ആയെന്നുള്ള ഒരു ഭയങ്കരമായ സന്തോഷം ഉണ്ട്. അത് രാവിലെ നമ്മളിവിടെ മൂന്ന് ബാച്ചാണ് ഇപ്പോൾ നിലവിൽ ഇപ്പോൾ ഉള്ളത്. ഫൈവ് തേർട്ടിക്ക് ഒരു ബാച്ച്, സെവൻ ഫോർട്ടി ഫൈവിന് നെക്സ്റ്റ് ബാച്ച്, ഈവനിങ് സിക്സ് ഓ ക്ലോക്കിന് ബാച്ച്. ഇനി ആളുകൾ വരികയാണെങ്കിൽ അതിൽ കൂടുതലാണ് നമ്മൾ ബാച്ചസ് കൂട്ടാൻ വേണ്ടിയിട്ടുള്ള ഇതുണ്ട്.
നൂറുകണക്കിന് ആളുകളുടെ സാന്നിധ്യത്തിൽ സജീവ് ജോസഫ് എം എൽ എ നിലവിളക്ക് കൊളുത്തിയാണ് പുതിയ ഓഫീസിന്റെ ഉദ്ഘാടനം നിർവഹിച്ചത്. വിശാലമായ ഒരു ഹാളാണ് ഇവരുടെ ഈ പരിശീലനത്തിനായി ഇവർ ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. വിദ്യാർത്ഥികളും യുവതികളും യുവാക്കളും വയോധികരുമെല്ലാം ഒരേ പാട്ടിന്റെ താളത്തിൽ ചുവടുകൾ വെക്കുമ്പോൾ കിട്ടുന്ന ആത്മവിശ്വാസം ചെറുതൊന്നുമല്ല.
പലരും പല മേഖലയിൽ പ്രവർത്തിക്കുന്നവരാണ്. അതിൽ അധ്യാപകരുണ്ട്, ഡോക്ടർമാരുണ്ട്, ബിസിനസ്സുകാരുണ്ട്, വിദ്യാർത്ഥികളുണ്ട്. അങ്ങനെ അങ്ങനെ സമൂഹത്തിന്റെ നാനാതുറകളിൽ പ്രവർത്തിക്കുന്നവർ തങ്ങളുടെ ആരോഗ്യ സംരക്ഷണത്തിനായി ഇവിടെ ഒത്തുകൂടുകയാണ്. ദിവസവും രാവിലെയും വൈകുന്നേരവുമാണ് എല്ലാവരും ഇവിടെ ഒത്തുചേരുന്നത്. താല്പര്യമുള്ളവർക്ക് ഏത് ബാച്ചിൽ വേണമെങ്കിലും അഡ്മിഷൻ എടുക്കാവുന്നതാണ്. എന്തായാലും ആരോഗ്യ സംരക്ഷണം എന്ന് പറയുന്നത് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇന്നത്തെ കാലത്ത് അനിവാര്യമായ ഒരു ഘടകം തന്നെയാണ്.
മുന്നോട്ട് പോകാൻ സാധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഈ സംരംഭത്തിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചതായി അറിയിക്കുന്നു.
ആലക്കോട് ബസ് സ്റ്റാൻഡിന് സമീപത്തുള്ള ഇവരുടെ ഈ കേന്ദ്രത്തിലേക്ക് ഒരിക്കൽ കൂടി നിങ്ങളെ ക്ഷണിച്ചുകൊണ്ട് ഇന്ന് അവസാനിപ്പിക്കുകയാണ്. എല്ലാവർക്കും നന്മകൾ നേർന്നുകൊണ്ട് മറ്റൊരു വിഷയമായി വീണ്ടും കാണാം. Good bye.
Go.